അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അത്തിപ്പറ്റയായിരുന്നു. അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മക്കാമൊക്കെ സിയാറത്ത് ചെയ്തു. അപ്പോൾ അത്തിപ്പറ്റയിൽ നിന്നും നിങ്ങൾക്ക് പോകുന്നവർക്ക് പോകാനുള്ള റൂട്ടും അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും റൂട്ടിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങാടിപ്പുറം വഴി വരികയാണെങ്കിൽ ആ റൂട്ടും ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പം അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മക്കാമിലാണ് ഇപ്പം നമ്മളുള്ളത്. അവിടെ നിന്നും അതിൻ്റെ തൊട്ട് മുമ്പിൽ നിന്ന് തന്നെ നമുക്ക് നേരെ പെരിന്തൽമണ്ണ റൂട്ടിൽ പോകുന്ന അങ്ങാടിപ്പുറം വഴി പോകുന്ന ബസ് ഉണ്ടാവും. അത് ബസ് നിർത്തി ഒറ്റയടിക്ക് പാഞ്ഞ് കയറരുത്. പെരിന്തൽമണ്ണാന്ന് കാണുമ്പോഴത്തേന് ആ ബസ്സിൽ ചോദിക്കണം. കാരണം നമ്മൾ കൈയാട്ടി നിർത്തിയിട്ട് പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന അങ്ങാടിപ്പുറം എത്തുന്നതിന് മുന്നേ ഇറങ്ങണം നമ്മൾ. അപ്പോൾ ആ ബസ് കയറിയിട്ട് ഇത് ചോദിച്ചാൽ മതി, പുത്തനങ്ങാടി പോകാൻ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും പുത്തനങ്ങാടി ഉള്ളത്. അപ്പം ഈ ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ പുത്തനങ്ങാടി പോയി ഇറങ്ങാം. അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മക്കാമിനാണ് പോകണമെങ്കിൽ 23 റുപ്യൻ്റെ ടിക്കറ്റ് വരുന്നുണ്ട്. അപ്പം അതേമാതിരി തന്നെ നമ്മളിപ്പോൾ പുത്തനങ്ങാടി മക്കാമാണിത്. ഇതിപ്പോൾ അത്തിപ്പറ്റേനാണ് നമ്മൾ വന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് അങ്ങാടിപ്പുറത്തിന്, അതായത് മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ വന്നിട്ട് അവിടെ ബസ് ഇറങ്ങുകയാണെങ്കിൽ അവിടെ വരുന്നവർ ഇതാണ് അങ്ങാടിപ്പുറം. അങ്ങാടിപ്പുറത്തിൽ നിന്നും നമ്മൾ ആ തളി ക്ഷേത്രത്തിൻ്റെ കാൽ ഏരിയയാണ് അങ്ങാടിപ്പുറം. ബസ്സിൽ ടിക്കറ്റ് എടുത്താൽ മതി, അങ്ങാടിപ്പുറത്ത് വന്ന് ഇറങ്ങുക. അങ്ങാടിപ്പുറത്തിന് നേരെ ഇങ്ങോട്ട് നമ്മളെ MES ഹോസ്പിറ്റലിലേക്കൊക്കെ ഉള്ള റോഡുണ്ട്. അങ്ങാടിപ്പുറം ഇറങ്ങിക്കഴിഞ്ഞാണ്ട് നേരെ MESൻ്റെ റോഡ് ഏതാണെന്ന് ചോദിച്ചാലോ അല്ലെങ്കിൽ നേരെ നമ്മൾ ഈ പുത്തനങ്ങാടിക്കുള്ള റോഡോ അല്ലെങ്കിൽ വളാഞ്ചേരിക്കുള്ള റോഡ് പറഞ്ഞാലും ആരും കാണിച്ചു തരും. ഈ റോഡിന് ഇങ്ങനെ കയറുക. അതായത് ആ റോഡ് നേരെ മെയിൻ റോഡ് നേരെ പോകുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയ്ക്ക് പോകേണ്ടതില്ല. നമ്മൾ അങ്ങാടിപ്പുറത്തിറങ്ങി നേരെ ഇവിടെ വന്ന് ബസ് സ്റ്റോപ്പിൽ, അതാണല്ലേ ഈ ബസ് സ്റ്റോപ്പിൽ നോക്കുമ്പോൾ നമ്മൾ മെയിൻ റോഡ് കാണാം. ഇപ്പം നമ്മൾ അങ്ങാടിപ്പുറം ബസ് സ്റ്റോപ്പിലുള്ളത്. അങ്ങാടിപ്പുറത്ത് നിന്നും നമ്മൾ നേരെ 10 രൂപൻ്റെ ടിക്കറ്റ്, അതായത് നമ്മൾ കോഴിക്കോട് നിന്നാണ് വരുന്നതെങ്കിൽ അങ്ങാടിപ്പുറത്ത് എത്തണമെങ്കിൽ ചിലപ്പോൾ 50 രൂപ 55 രൂപേൻ്റെ ടിക്കറ്റ് വരും. പിന്നെ ഏതായാലും 10 റുപ്യൻ്റെ ടിക്കറ്റ് എടുത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നേരെ പുത്തനങ്ങാടിയിലേക്ക് എത്താം. പുത്തനങ്ങാടി എന്ന് പറഞ്ഞാൽ പോരാ, പുത്തനങ്ങാടി പള്ളി സ്റ്റോപ്പിലിറങ്ങണം. അത് പ്രത്യേകം പറയണം, പുത്തനങ്ങാടി പള്ളിന്ന്. അത് അവരോട് പറയാം, അതായത് ഒന്ന് എത്തുമ്പോൾ ഓർമ്മാക്കണം പറഞ്ഞ് പുത്തനങ്ങാടിക്ക് എത്തുന്നതിന് മുന്നേ ഒന്ന് ചോദിച്ചാൽ മതി. ഒരു 10 റുപ്യൻ്റെ പോയിൻ്റ് വരുമ്പോൾ മിനിമം പോയിൻ്റാണ്. ഓക്കെ, ഒരു രണ്ടോ മൂന്നോ സ്റ്റോപ്പിൻ്റെ പോയിൻ്റ്. അപ്പോൾ പുത്തനങ്ങാടി വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് പുത്തനങ്ങാടി എന്ന സ്ഥലം. അപ്പോൾ നമ്മളിപ്പോൾ മക്കാമിൻ്റെ അടുത്തെത്തി. ഇത് ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞുള്ളൊരു മക്കാമാണ്, ഒരു പള്ളിയാണിത്. ഒരുപാട് മഹാന്മാരുള്ള പള്ളി. പിന്നെ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഓരോ റൂട്ടും ഇങ്ങനെ കാണിച്ചു തരാം. ഇവിടെ വരുമ്പോൾ ചില ആളുകളൊക്കെ നേരെ വന്നാണ്ട് ശ്രോതാക്കളെ മക്കാമ് മാത്രം അങ്ങോട്ട് സന്ദർശിച്ചിട്ട് തിരിച്ചു പോരൊന്നുമില്ല എന്ന് കരുതിയിട്ട്. പക്ഷേ ഇവിടെ ഈ പള്ളിപ്പറമ്പ് മുഴുവനും മഹാന്മാർ തന്നെ. അത്ര ചുരുക്കി പറയുകയാണെങ്കിൽ ഇതാണ് പുത്തനങ്ങാടി ജുമാ മസ്ജിദ് ശുഹദാ മക്കാമ്. അതായത് ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് വലിയ യുദ്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. നാടുവായിനായിട്ടുള്ള പ്രശ്നത്തിൽ ഒരുപാട് ആൾക്കാർ, അതായത് നിസ്കാരം നടക്കുന്ന സമയത്ത് പള്ളി ലോക്കാക്കിയിട്ട് ആ പള്ളിയിൽ പിന്നെ അന്നത്തെ കാലത്ത് നാടുവായിൻ്റെ ആളുകൾ വന്നിട്ട് തീ കൊടുത്തതാണ്. തീ കൊടുത്ത് അങ്ങനെ പിന്നെ പള്ളിക്ക് തീ കൊടുത്തിട്ട് നശിപ്പിച്ച സമയത്ത് ഒരുപാട് ആളുകൾ അതിൽ ഷഹീദായിപ്പോയി. അപ്പോൾ അതിൽപ്പെട്ട 14 ആളുകളെ അവിടെ മറ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരത് വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പോണ വഴിയിൽ നമ്മളിപ്പോൾ പള്ളിയിലേക്ക് ഇറങ്ങുന്ന ഈ റൂട്ടാണിത്. ഈ റൂട്ടിൽ കംപ്ലീറ്റ് പഴയ പഴയ കബറുകളാണ്. ഒരുപാട് കബറുകൾ കാണാം നമുക്ക്. ഏതോ കാലത്തൊക്കെ മറ ചെയ്തതും ഇപ്പം മറ ചെയ്തൊക്കെ ഉണ്ട്. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മളങ്ങോട്ട് ഇറങ്ങുമ്പം വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ഒരു പാറ കാണാം നമുക്കവിടെ. ഒരു ഈ പള്ളിപ്പറമ്പിൽ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാറയാണ്. ഇൻഷാ അള്ളാ അത് നമുക്ക് എന്ത് ചെയ്യാം, പോരാൻ നേരത്തെ ഞാൻ ആ പാറൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു കാടിൻ്റെ ഉള്ളിൽ ഒരു പള്ളി ഇങ്ങനെ കാണുകയാണ്. അതായത് ലുഹറിൻ്റെ സമയത്താണ് ഞാൻ എത്തുന്നത്. അപ്പോൾ ലുഹറിൻ്റെ ബാങ്ക് വിളിക്കണ ആ സമയത്താണ് ഞാൻ അവിടേക്ക് വന്ന് കയറിയത്. അപ്പോൾ ബാങ്കിൻ്റെ തുടക്കത്തിലെ രണ്ട് വരി ഞാൻ കേൾപ്പിച്ചിട്ട് അപ്പം തന്നെ നിർത്തും ഇൻഷാ അള്ളാ. അപ്പം ഈ കാണുന്നതാണ് ആ പള്ളി, കണ്ടില്ലേ? പഴയ കാലത്തുള്ള പള്ളിയാണ്. ഈ പള്ളി നന്നാക്കാനും വേണ്ടിയിട്ട് ഒരു സമയത്ത് ഇവർ നാട്ടിൽ വലിയൊരു പിരിവിനൊക്കെ വേണ്ടി ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് തൊട്ട് തലേന്ന് ആ പള്ളി പുതുക്കി പണിതായിട്ട് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് പറഞ്ഞത്. അതൊക്കെ ഇവിടെ അടുത്ത കാലത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ വന്ന് കയറുമ്പം ഇടതേ ഭാഗത്ത് കാണുന്നത് ഇതാണ് പടിപ്പുരപ്പള്ളി എന്നറിയപ്പെട്ടിരുന്ന അന്നത്തെ കാലത്തുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ ചെറുങ്ങനെ താമസിക്കാൻ ഓത്തുപുരയൊക്കെ ആയിട്ട് നിന്നാണ്. ഇതാണ് ഇവിടെ ആദ്യം ഷഹീദായ ഉസ്മാൻ കാസി, അതായത് ഇവിടുത്തെ കാളിയായിരുന്നു. കാളിയാണ് ഫസ്റ്റ് ഇവിടുന്ന് ഷഹീദായത്. ഒരു രാവിലെ വന്ന് നോക്കിയപ്പം രണ്ട് ഭാഗമാക്കിയിട്ടിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതവിടുത്തെ മൊല്ലാക്ക, അവിടുത്തെ മൊല്ലാക്കാൻ്റെ ഖബറാണ് അവിടെ കാണുന്നത്. ഇത് പള്ളിൻ്റെ മുൻഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ആ രൂപമാണ്. ഇതൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചതാണ്. ഏകദേശം ഹിജ്റ 448-ന് അതിൻ്റെ പല സ്ഥലങ്ങളിലും എഴുതി വെച്ചതായിട്ട് കാണുന്നുണ്ടെന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞു. ഇതാണ് ഈ പള്ളിയിലേക്ക് ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ അന്ന് 448 ഉണ്ടാക്കിയെന്ന് പറയുമ്പം ഹിജ്റ 448 ആകുമ്പോൾ ഇപ്പം 1444 വർഷം ഇപ്പമായി. അപ്പോൾ ഏകദേശം പിന്നെ അത്രയും പഴക്കം ഈ പള്ളിക്കുണ്ട്. ആ മിഹ്റാബൊക്കെ ഒരുപാട് മഹാന്മാർ ഉപയോഗിച്ച മിഹ്റാബുകളാണ്. മിമ്പറും ഒക്കെ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം അതിനുണ്ടാവും. ഏകദേശം വർഷങ്ങൾക്ക് മുമ്പുള്ള ഇങ്ങനത്തെ ഒരു പള്ളി നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മുടെ നാട്ടിൽ കാണാം. അതിൽപ്പെട്ടൊരു പള്ളിയാണ്. അന്നത്തെ പഴയ ആ ഒരു കണ്ടീഷന്. ഇതാണ് ലാസ്റ്റ് കിട്ടിയ ശുഹതാക്കളെ മക്കാമാണിത്. 7 ആൾക്കാർ ഇവരെ ലാസ്റ്റാണ് കിട്ടിയത്. അതായത് ഒരാൾ സ്വപ്നത്തിൽ കണ്ടതാണ്, നിങ്ങൾ വേറെ എവിടെയും പോയി തിരയണ്ട, കാരണം അത്ര ആളുകളിൽ 7 ആളെ കാണാതായപ്പോൾ ഇവരിങ്ങനെ തിരയാണ്. കുറേ കാലങ്ങൾ അവിടെ വരാതെ നിന്നാണ്ട്. അപ്പോൾ 6 മാസം എന്നും പറയുന്നുണ്ട്, 7 ദിവസം എന്നും പറയുന്നുണ്ട്. ഏതായാലും ഒരാൾ സ്വപ്നത്തിൽ കണ്ടു, ഈ കിണറിലുണ്ട് ഞങ്ങളുണ്ട്, അതാണ് ഈ കിണർ. ഈ കിണറിൽ നിന്നും അവരെ എടുത്ത് നോക്കിയപ്പോൾ ഒന്നും സംഭവിക്കാതെ രക്തം ഇങ്ങനെ പൊടിയുന്നതായിട്ട് കാണുന്നുണ്ട്. അന്ന് മുറിവ് പറ്റിയ കൂടി അതേമാതിരി അതേ മോഡലിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അവരെ മക്കാമാണത്. ഇതുപോലെ തന്നെ ഈ മക്കാമ് നമ്മൾ നേരെ കാണുന്നത് ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോണത് പിന്നെ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മഹാന്മാരുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഇതാണ് ഉസ്മാൻ ഖാസി കാലിൻ്റെ മക്കാമാണത്. ഇവിടെ നിന്നും ഈ റൂട്ടിൽ നേരെ പള്ളി, അതായത് 2 പള്ളിയാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമ്മൾ കണ്ടതൊരു പള്ളിയും ഇത് പുത്തൻപള്ളി എന്നറിയപ്പെടും. അതിൻ്റെ അങ്ങേപ്പുറത്തൊരു പള്ളി പുത്തൻപള്ളി എന്നറിയപ്പെടുന്ന പള്ളിക്കാണ് ഇപ്പം നമ്മൾ പോണത്. ഇത് പഴയ പള്ളി, രണ്ടും ഒരേ സമയത്ത് ഉണ്ടാക്കിയത് തന്നെയാണ്. അത് ഞാൻ വേറെ പറഞ്ഞു തരാം. ഇതൊക്കെ ഈ പള്ളിക്കാട്ടിലൊക്കെ ഓരോ വലിയ വലിയ മഹാന്മാരെ മക്ബറകളുള്ള, ഒന്നും പേര് എഴുതിപ്പെടാത്തതും എഴുതുന്നതും. ഇത് മമ്പുറത്തെ പാപ്പാൻ്റെ കുടുംബങ്ങളെ മക്കാമാണ് ആ കാണുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വലത്തെ സൈഡിലേക്ക് കാലില്ലാത്ത ഉപ്പാപ്പാനുള്ള അറിയപ്പെടുന്നത് ഒരു മക്കാമുണ്ട്. അവിടേക്ക് സ്ത്രീകൾക്ക് ഇറങ്ങാനുള്ള വഴിയാണ്, നമ്മളപ്പുറത്ത് കൂടെ പോകുന്നുണ്ട്. ഏതായാലും കാലില്ലാത്ത ഉപ്പാപ്പാൻ അറിയപ്പെടാൻ കാരണം പിന്നെ ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ടൊരു ചരിത്രമാണ്. ചരിത്രമൊന്നും ഇൻഷാ അള്ളാ നമുക്കിതിൽ പറയാൻ സമയമില്ല. പിന്നെ ഇതുപോലെ തന്നെ ഇത് പോക്കർ മൂപ്പൻ എന്നറിയപ്പെട്ട ഈ മഹാനി 2 പള്ളി ഉണ്ടാക്കിയ പോക്കർ മൂപ്പൻ്റെ ഉമ്മയും പെങ്ങളുമാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള മൂപ്പൻ്റെ മക്കാമാണ്. അത് നമുക്ക് ഞാൻ ആ അപ്പുറത്തു കൂടെ പോയിട്ട് കാണിച്ചു തരാം. ഏതായാലും പിന്നെ ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിധി പറയുന്നിടത്തുണ്ടായ മാറ്റത്തിൽ കാല് മുറിക്കപ്പെട്ടതാണ്. ഈ ഉസ്താദിൻ്റെ കാല് മുറിക്കപ്പെട്ടോടുകൂടിയാണ് ടിപ്പു സുൽത്താൻ്റെ പതനുണ്ടായതെന്നും പറച്ചിലുണ്ട്. ഏതായാലും അത് വേറൊരു ചരിത്രമാണ്, രണ്ടും മോശപ്പെട്ട ചരിത്രമല്ല. ഏതായാലും ഒരു രണ്ടാളും ദീനിൻ്റെ വിധി കൽപ്പിച്ചപ്പോഴുള്ള ഓരോ വിഷയങ്ങളാണ്. ഏതായാലും ചരിത്രം സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ഇതാണ് മമ്പുറത്തെ പാപ്പാൻ്റെ ഉസ്താദ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, പിന്നെ കാലില്ലാത്ത പാപ്പാനിൽ ഇവിടുത്തെ കാലിയായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ടിപ്പു സുൽത്താന് ശ്രീരംഗപട്ടണത്തേക്ക് കൊണ്ടുപോയതാണ്. അവിടുത്തെ 10 വർഷം ടിപ്പു സുൽത്താൻ്റെ ഇതിൽ പിന്നെ ഫത്വ പറയുന്ന കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളായിരുന്നു. വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനെ തന്നെ അവിടുന്ന് ചാടിപ്പോന്നതിൻ്റെ ഫലമായിട്ട് രണ്ടാമത് പെണ്ണ് പിടിച്ചു കൊണ്ടേതാണ്. പിടിച്ചു കൊണ്ടുപോയി കാല് മുറിക്കാൻ വിധിയായതാണ്. ഏതായാലും വിധി പിന്നീട് മാറ്റാൻ നോക്കിയപ്പോഴത്തേന് കാല് മുറിക്കപ്പെട്ടു. പിന്നെ അവിടുന്ന് സ്വർണത്തിൻ്റെ കാല് തരാൻ ടിപ്പു സുൽത്താൻ പറഞ്ഞെങ്കിലും അത് ഏറ്റെടുത്തില്ല. ഇതാണ് മൂപ്പൻ്റെ ഖബർ. പോക്കർ മൂപ്പന് ഈ രണ്ട് പള്ളി ഉണ്ടാക്കിയത് ഈ മഹാനാണ് അതിൻ്റെ തുടക്കട്ടത്. വലിയ ചരിത്രമാണ്. ആ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഏതായാലും ചരിത്രത്തിൻ്റെ ഇതിലേക്ക് നമ്മൾ തിരിഞ്ഞ പിന്നെ ഒരുപാട് മഹാന്മാർ കുളിച്ച ഒരു കുളമാണിത്. മമ്പുറത്തെ പാപ്പ ഇവിടെ വന്ന സമയത്ത് കുളിക്കാൻ നോക്കിയപ്പം അതിൽ അട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം അതിലൊരട്ട ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണ് മമ്പുറത്തെ പാപ്പ അതിന് കുളിച്ചെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാർ കുളിച്ച കുളമാണത്. അത് ഈ പള്ളീൻ്റെ ബാക്ക് ഭാഗത്താണ്. അതിലിപ്പോൾ ഒരു അട്ടയില്ല. അത് ഏതായാലും ആർക്കും അതിലേക്ക് ഇറങ്ങണില്ല, അങ്ങനെ നിൽക്കുകയാണ്. കുടിക്കുന്ന വെള്ളത്തെ ഉപയോഗിക്കാൻ മാത്രം. ഇതാണ് മമ്പുറത്തെ പാപ്പൻ്റെ കുടുംബങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവരെ കുടുംബങ്ങളുണ്ട് ഇവിടെ. ഇതിലൊന്നും പെടാത്ത ഒരുപാട് ആളുകളുള്ളൊരു മക്കാമാണിത്. അപ്പോൾ പുത്തനങ്ങാടി മഖാം എന്നാണ് അറിയപ്പെടുക. ഇങ്ങോട്ട് വരാനുള്ള റൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നേരെ പിന്നെ ഒന്നുക്കിൽ അങ്ങാടിപ്പുറത്ത്, അതായത് പെരിന്തൽമണ്ണ ബസ് കയറിയിട്ട് അങ്ങാടിപ്പുറം ഇറങ്ങിയിട്ട് അവിടെ നിന്നും നേരെ വളാഞ്ചേരിയിലേക്ക് പോകുന്ന ബസ്സിന് കയറിയാലും വരും. ബസ്സിന് ചോദിക്കണം, ഏത് ബസ്സുകാരോടും ചോദിക്കുക, പുത്തനങ്ങാടി പള്ളി പോകില്ലെന്ന് ചോദിച്ചിട്ട് കയറണം. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നിന്നാൽ കയറുന്നതിന് മുന്നേ ചോദിച്ച് കയറുക. അപ്പോൾ ഇതൊക്കെ പള്ളിപ്പറമ്പ് മൊത്തം. ഈ നേരത്തെ ഞാൻ പറഞ്ഞ ആ കല്ല് കാണിച്ചു തരാൻ. ഈ കല്ലിനെ പറ്റി അറിയപ്പെടുന്നത് ഇത് പോക്കർ മൂപ്പന് പറഞ്ഞ മഹാന് അവിടുന്ന് ഈ അവിടുത്തെ നാടുവായിനെ പിടിച്ചിട്ട്, അതായത് ആ നാടുവായി പള്ളിയൊക്കെ കത്തിച്ചാണല്ലോ. അപ്പോൾ നാടുവായിനെ പിടിച്ചതിൻ്റെ ശേഷം അവിടുത്തെ തല അരിഞ്ഞു കൊണ്ടുവന്ന് ഇവിടെ കുത്തി വെച്ചെന്ന് അറിയപ്പെടുന്നത്. അതവിടെ കിടന്ന് ആകെ സ്മെല്ലടിച്ച് അങ്ങനെ ആളുകൾ അവിടെ കുഴിച്ചിട്ടു. ആ കുഴിച്ചിട്ട സമയത്ത് അതിൻ്റെ മേലെ അടയാളം വെച്ച കല്ലാൻ അറിയപ്പെടുന്നുണ്ട്. ഏതായാലും ആ കല്ലിങ്ങനെ വളർന്ന് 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 വരികയാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ തന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട് അത് പണ്ട് ചെറുതന്നായിരുന്നു, ഓല ചെറുപ്പത്തിൽ കുറേ കൂടിയൊക്കെ ചെറുതായിരുന്നു, ഇപ്പം അത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതെന്തെങ്കിലും അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങളുണ്ടാവും. ഏതായാലും പല പറച്ചിലും പറയുന്നുണ്ട്, ഏതായാലും നമുക്കറിയില്ല. ഏതായാലും ഇൻഷാ അള്ളാ മറ്റുള്ള ചരിത്രങ്ങൾ പഠിക്കുക. അപ്പോൾ ഈ കല്ല് വളരുന്നുണ്ട് എന്ന് നാട്ടുകാർ അവിടെ സമ്മതിക്കുന്നുണ്ട്, ചോദിക്കുന്നവരൊക്കെ പറയുന്നുണ്ട് അത് വളരുന്നുണ്ട്, നമ്മളൊക്കെ ചെറുതായി നിന്ന് അത്ര ഇല്ലേനി എന്നുള്ളത് പറയുന്നുണ്ട്. ഏതായാലും ഇത് ഇപ്പുറത്തെ റോഡിന് വന്നാലും ഈ കല്ല് കാണാൻ കഴിയും. അത് ആ റോഡിൻ്റെ സൈഡിലാണ്, പള്ളിപ്പറമ്പിൻ്റെ ഒരു മൂലയിലാണ് ചിലപ്പം. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഏതായാലും ഇതാണ് റോഡ്. അപ്പോൾ ബസ് സ്റ്റോപ്പ് ഈ പള്ളിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പ് കിട്ടും. ഇവിടെ നിന്നും നമുക്ക് എവിടേക്കും ബസ് കയറാം. മലപ്പുറത്തേക്ക് അങ്ങോട്ട് കയറണമെങ്കിൽ അങ്ങോട്ട് കയറാം. ഞാൻ നേരെ എന്ത് ചെയ്ത് വളാഞ്ചേരിയിലേക്ക് തന്നെ കയറി. കാരണം എനിക്ക് യൂണിവേഴ്സിറ്റിയിലേക്കാണ് എത്തേണ്ടത്. എൻ്റെ വാഹനം ഞാൻ അവിടെയാണ് പാർക്ക് ചെയ്ത് പോകുന്നത്. അപ്പം യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് വീഡിയോ ഇടാനായിട്ട് ഞാൻ എന്ത് ചെയ്താണ്, ബസ് കയറിയതാണ്. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ അവിടെ നിർത്തിയിട്ട് പോകുന്നതാണ്. അപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തണം. അല്ല എങ്കിൽ എനിക്ക് പോകാൻ ഏറ്റവും സുഖം നേരെ നമ്മൾ കൊണ്ടോട്ടിയിലേക്ക് എത്താൻ ഏറ്റവും സുഖം നമുക്ക് അപ്പുറത്തേക്ക് കയറലാണ്. അവിടെ കയറി വെച്ചാൽ അങ്ങാടിപ്പുറത്തെത്തും 10 രൂപക്ക്. അങ്ങാടിപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടുന്നാണ്ട് കൊണ്ടോട്ടിയിലേക്ക് 50 റുപ്യേൻ്റെ ടിക്കറ്റ് ഉണ്ടാവും. അത് ഞാനിപ്പോൾ കയറുന്നത് ആ റൂട്ടിൽ പോകേണ്ടവർക്ക് പോകാം. മലപ്പുറം റൂട്ടിന് വരുന്നവർക്കൊക്കെ ആ റൂട്ടിൽ വരാം. അങ്ങാടിപ്പുറം വന്നിട്ട് നേരെ പുത്തനങ്ങാടി ചോദിച്ചിട്ട് പുത്തനങ്ങാടി പള്ളിൻ്റെ മുന്നിൽ ഇറങ്ങണം, എല്ലാം ഞാൻ നടക്കേണ്ടി വരും. പള്ളീന്ന് പ്രത്യേകം പറയണം. ഇവിടുന്ന് ഞങ്ങൾ നേരെ വളാഞ്ചേരിയിലേക്ക് കയറി. വളാഞ്ചേരിയിലെത്തിക്കഴിഞ്ഞാൽ വളാഞ്ചേരിക്ക് ഇവിടുന്ന് 30 രൂപേൻ്റെ ടിക്കറ്റ് ഉണ്ട്. അപ്പം വളാഞ്ചേരി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നാട്ടിലേക്ക് ബസ് കിട്ടും. അതിന് നമ്മൾ പറഞ്ഞു തരേണ്ടിയില്ലല്ലോ. ഏതായാലും പിന്നെ നല്ല ഒരു യാത്ര. നമ്മൾ 3 മക്കാമുകളിലേക്ക് ഒറ്റ ദിവസം നമുക്ക് പോകാൻ പറ്റും. ഞാൻ ഈ തലേന്നൊരു ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇന്നിട്ട് വീഡിയോ ഇട്ടിരുന്നു. നമ്മളെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മുകളിൽ കാണുന്ന ഈ മഞ്ഞ എഴുതിയ Safar rut എന്ന് നിങ്ങൾ യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ അതിൽ വീഡിയോസിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ റേറ്റിന് ഓരോ സ്ഥലത്തും ബസ് മാർഗവും ട്രെയിൻ മാർഗവും എത്താൻ ഉള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി നിൽക്കുന്നവർക്കൊക്കെ ഇതേമാതിരി പോകാൻ പറ്റുന്നതാണ്. വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അങ്ങനെ എവിടേക്ക് പോകണമെങ്കിലും നമുക്ക് ബസ്സിന് പോവാം. നമ്മളിങ്ങനെ നടക്കൂല എന്ന് കരുതി നിന്നിട്ടാണ് നടക്കാത്തത്. ഞാൻ രാവിലെ ഏകദേശം ഒരു 7 മണിക്ക് 7 മണി 8 മണിയാവുമ്പം ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കയറിയതാണ്. ആ നേരെ വന്ന് പിന്നെ വളാഞ്ചേരി വന്ന് അവിടുന്ന് മൂന്നാക്കൽ മക്കാമിൻ്റെ അവിടെ ഇറങ്ങിയിട്ടില്ല. അവിടുന്ന് നേരെ പോന്ന് നേരെ പിന്നെ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മക്കാമിൽ വന്ന് അവിടുന്ന് നിന്നും പുത്തനങ്ങാടി വന്ന് അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് ഇപ്പോൾ 2:00 2:45 നാട്ടിലേക്ക് വളാഞ്ചേരിയിൽ തന്നെ തിരിച്ചെത്തി. ഏതായാലും ഒരു സ്വിഫ്റ്റ് വരുന്നുണ്ട്, അതിൽ കയറി പോവാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.